പാറളം പഞ്ചായത്തിൽ ആദരണീയം പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പരിധിയിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും സമ്മതത്തോട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമ്മൾ കൂടാതെ തന്നെ ഈ നല്ലൊരു വിജയം നേടിയ കുട്ടികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. കൂടാതെ തന്നെ ഇതിന് പ്രയത്നിച്ച നമ്മുടെ ടീച്ചേഴ്സിനും പാരൻസിനും മറ്റ് വെൽവിഷേഴ്സ് എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഇപ്പോൾ 10th +2 കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതുപോലെ നല്ല വിജയം നേടുകയാണെങ്കിൽ ഒരുപാട് ആദരവ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടാവും. നമ്മൾ ആ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് SSLC എക്സാമിനോ അല്ലെ +2 എക്സാമിനോ പഠിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെയായിരിക്കും ഒരു motivation, one of the motivation ആയിട്ട് ഉണ്ടാവുക. കാരണം നിങ്ങൾ പലപ്പോഴും ഈ ഒരു സമയം കഴിഞ്ഞാൽ ഒരുപാട് മെറിറ്റ് ഡേ അതുപോലത്തെ ഉണ്ടാവും. പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അടുത്ത വരുന്ന തലമുറയ്ക്കും അടുത്ത കുട്ടികൾക്കും ഒരു മോട്ടിവേഷൻ ആയിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കഴിഞ്ഞ വർഷത്തെ ഈ പ്രോഗ്രാമൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിപ്പോൾ ആ ഒരു ആഗ്രഹം വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഇതിൽ പഠിച്ചിട്ടുണ്ടാവുക. എന്തായാലും നല്ലൊരു വിജയം നേടാൻ സാധിച്ചു. കൂടാതെ തന്നെ ഇത് എക്സാം എഴുതിയ പാസ്സായ എല്ലാ കുട്ടികൾക്കും തന്നെ എന്റെ ആശംസകൾ അറിയിക്കുകയാണ്.
SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ നേടിയ വിദ്യാർത്ഥികൾ, LSS, USS, NMMS scholarship നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയാണ് ആദരിച്ചത്. 162 വിദ്യാർത്ഥികൾ ആദരവേറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ ഫുൾ എ+ കിട്ടിയിട്ടുള്ള SSLC, +2 കുട്ടികളെയും LSS, USS, NMMS കിട്ടിയിട്ടുള്ള കുട്ടികളെയും നമ്മളിന്നിവിടെ പഞ്ചായത്ത് ആദരിക്കുകയാണ്. അതോടൊപ്പം LSS മികച്ച വിജയം കൈവരിച്ച നമ്മുടെ സെന്റ് ആന്റണീസ് UP സ്കൂളിനെ, കോടന്നൂർ സ്കൂളിനെയും നമ്മൾ ഈ വേദിയിൽ ആദരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും ഏറെ സ്നേഹത്തോടെ ഞാൻ എന്റെ ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം അഭിനന്ദനങ്ങളും.
വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് പോൾ, വിദ്യാനന്ദനൻ, കെ പ്രമോദ്, പഞ്ചായത്ത് അംഗങ്ങളായ ജൂബി മാത്യു, പി കെ ലിജി, സിബി സുരേഷ്, അനിത പ്രസന്നൻ, കെ ബി സുനിൽ, സ്മിനു മുകേഷ്, സുബിത സുഭാഷ്, ഡാലി ബിനോയ്, പഞ്ചായത്ത് സെക്രട്ടറി വി എസ് രേഖ എന്നിവർ സംസാരിച്ചു.